ഹായ് ഓൾ, എല്ലാവർക്കും അമീൻജാസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സാധാരണയായിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള പേന പേനയുടെ ക്യാപ്പെല്ലാം നമ്മൾ വലിച്ചെറിയാറാണ് പതിവ്. എന്നാൽ ഇതുപോലെയുള്ള ക്യാപ്പുകൾ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കുറച്ച് ഉപയോഗങ്ങൾ നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ അതിൽപ്പെട്ടിട്ടുള്ള അഞ്ച് ഉപയോഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ എന്നും പറയുന്ന പോലെ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. കാണുന്ന സമയത്ത് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. ഒട്ടും സമയം കളയാതെ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് പോകാം. അപ്പം ഞാനൊരു പുസ്തകമാണ് എടുത്തിട്ടുള്ളത്. സാധാരണയായിട്ട് നമ്മൾ ഇതേപോലെ കട്ടിയുള്ള ബുക്കൊക്കെ കുറേശ്ശെ കുറേശ്ശെയാണ് പഠിക്കാറുള്ളത് അല്ലേ. പഠിക്കുന്ന മക്കളായാലും അതല്ലെങ്കിൽ നമ്മളിനി വായിക്കുന്ന നോവലായാലും നമ്മൾ വായിച്ചു വെച്ചിട്ടുള്ള പേജൊക്കെ എടുക്കാനായിട്ട് നമുക്ക് പേജൊക്കെ മറിച്ച് വെക്കാറാണ് പതിവ്. എന്നാൽ ആ ഒരു പേജ് നിവർന്നു കഴിഞ്ഞാൽ നമ്മളെടുത്ത പേജ് നമുക്ക് എടുക്കാനായിട്ട് നല്ല പാടാണ്. എന്നാൽ ഇതുപോലെ ഒരു പെൻ ക്യാപ്പ് ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമ്മൾ വായിച്ചു വെച്ചിട്ടുള്ള പേജ് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ എത്ര പേജാണോ നമ്മൾ വായിച്ചു വെച്ചിട്ടുള്ളത് ആ ഒരു ഭാഗം ഇതേപോലെ പെൻ ക്യാപ്പ് ഇട്ടിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഒരുപാട് ലെങ്ത്തൊക്കെ ഉള്ള സോറി ഒരുപാട് കട്ടിയൊക്കെ ഉള്ള ബുക്കാണെങ്കിൽ നമ്മൾ വായിച്ചു വെച്ചിട്ടുള്ള കുറച്ച് പേജുകൾ ഒരു പത്തോ ഇരുപതോ പേജ് ഉൾക്കൊള്ളിച്ചിട്ടിട്ട് പെൻ ക്യാപ്പ് ഇട്ടാലും മതി. അപ്പോൾ ഞാനത് കുറച്ച് പേജായതുകൊണ്ടാണ് മുഴുവനായിട്ട് ഇതേപോലെ പെൻ ക്യാപ്പ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വായിക്കുന്ന നോവലുകളൊക്കെ ആണെങ്കിൽ ഒരു പത്തോ ഇരുപതോ പേജ് ഉൾക്കൊള്ളിച്ച് കൊണ്ടിട്ട് ഇതേപോലെ എന്ന് പെൻ ക്യാപ്പ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ വായിച്ചു വെച്ചിട്ടുള്ള പേജ് ആർക്കും എടുക്കാനായിട്ട് പറ്റും കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വലിയവർക്കും ചെറിയവർക്കും ഒരുപോലെ ഫോളോ ചെയ്യാവുന്ന ഒരു ടിപ്പാണ് കേട്ടോ. കണ്ടില്ലേ, ഇതേ രീതിയിൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. വളരെ സിമ്പിളാണ്, എന്നാൽ വളരെ യൂസ്ഫുള്ളാണ് താനും. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ കിച്ചണിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ വെള്ളമോ ഇതൊക്കെ ആവാറുണ്ട്. അപ്പോൾ ഓൺ the സ്പോട്ടിൽ തന്നെ നമുക്ക് തുടച്ചെടുക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. ഒരു പേനക്യാപ്പ് ഞാൻ ഇതേപോലെ ഡബിൾ ടാപ്പ് ഒട്ടിച്ചിട്ട് കിച്ചണിലൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ കിച്ചൺ ടവലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ നമ്മളൊന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്നതിനിടയിൽ തന്നെ നമ്മുടെ കയ്യിലുള്ള വെള്ളവും എണ്ണമഴമൊക്കെ നമുക്ക് തുടച്ചെടുക്കാനായിട്ട് പറ്റും. അതാ കണ്ടോ, ഞാൻ കൈ കൊണ്ട് തുടക്കുന്ന സമയത്തായാലും അത് ഊരി പോരുന്നൊന്നുമില്ല, അത്യാവശ്യം സ്ട്രോങ് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ ഒരു ഓയിൽമെൻറ്റിൻ്റെ കവറാണ് എടുത്തത്. ഇതിൽ അത്യാവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കഴിയാറായിട്ടുള്ള ഓയിൽമെൻറ്റിൻ്റെ കവറോ അല്ലെങ്കിൽ ടൂത്ത് പേസ്റ്റിൻ്റെ കവറൊക്കെ നമുക്കുണ്ടാവും. അത് നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പേസ്റ്റോ അല്ലെങ്കിൽ ഓയിൽമെൻ്റ് ഒന്നും കിട്ടാണ്ട് വരുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ്. ഇതേപോലെയുള്ള രണ്ട് പേനയുടെ ക്യാപ്പ് എടുക്കുക. എന്നിട്ട് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു പെൻ ക്യാപ്പ് ഞാൻ ഇതേ രീതിയിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്ത പെൻ ക്യാപ്പ് അതിൻ്റെ അപ്പുറത്ത് അതിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതാ ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ രണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടും നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം.
ഇപ്പോൾ അതാ രണ്ട് ക്യാപ്പ് ഞാൻ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ടൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ രണ്ടിൻ്റെയും ക്യാപ്പ് വരുന്ന ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ കൈ വെച്ചിട്ട് ഒരു കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഇപ്പോൾ ഞാൻ പിടിച്ചിട്ടുള്ള അതേപോലെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് മറു കൈ വെച്ചിട്ട് ആ ഒരു ഓയിൽമെൻറ്റിൻ്റെ കവറോ അതല്ലെങ്കിൽ നിങ്ങൾ പേസ്റ്റാണ് എടുത്ത് വെച്ചാൽ പേസ്റ്റിൻ്റെ കവറോ ഇതേപോലെ താഴോട്ട് വലിക്കുന്ന സമയത്ത് ആ ഒരു ഭാഗത്തുള്ള പേസ്റ്റ് മുഴുവൻ നമുക്ക് മുകളിലേക്ക് പോന്ന് കിട്ടും. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഈ ഒരു ഭാഗം പറ്റ ഭാഗത്തുള്ള ഓയിൻമെൻ്റ് എല്ലാം മുകളിലേക്ക് പോന്ന് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ പ്രസ് ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഓയിൻമെൻ്റ് ആയാലും എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ നമ്മൾ പ്രസ് ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ എം ടി ആക്കി എടുത്തിട്ടുള്ള ആ ഒരു ഭാഗം ഉണ്ടല്ലോ അടിവശം, ആ ഒരു പെൻ ക്യാപ്പ് ഒന്ന് ഊരി കൊടുത്തതിന് ശേഷം അടിവശം ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു പെൻ ക്യാപ്പ് അവിടെ ഒരു ക്ലിപ്പ് പോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു പേസ്റ്റ് അടിയിലേക്ക് പോവില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ് നോക്കാം. നമ്മുടെയൊക്കെ വീടുകളിൽ ജനലുകളിൽ ഇതുപോലെയുള്ള കർട്ടൻസ് ഉണ്ടാവും. കർട്ടൻ നല്ല പോലെ നമുക്ക് പിൻ ചെയ്യാനായിട്ട് പെൻ ക്യാപ്പ് വെച്ചിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കർട്ടൻ ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്ത് പിടിച്ചതിന് ശേഷം അത് ആ ഒരു പെൻ ക്യാപ്പ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കർട്ടൻ നല്ല രീതിയിൽ നമുക്ക് ഒതുക്കി വെക്കാനായിട്ട് പറ്റും. കുഞ്ഞു മക്കൾക്ക് പോലും ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ്. ഇനി ഇന്നത്തെ അവസാനത്തെ ടിപ്പിലേക്ക് പോവാം. അതിനായിട്ട് ഞാനൊരു ആട്ടപ്പൊടിയുടെ പാക്കറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മുടെ വീടുകളിൽ ഇതേപോലെ നമ്മൾ ഉപയോഗിച്ച് ബാലൻസ് ഒക്കെ വന്നിട്ടുള്ളത് പാക്കറ്റുകളുണ്ടാവും. ഇതേപോലെ അത് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളിലേക്ക് പ്രാണികളൊക്കെ കയറിയിട്ട് അത് കട്ട കുത്തി പോകാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ്. എന്നാൽ അതൊന്നും ഇല്ലാണ്ടിരിക്കാനായിട്ട് നമ്മൾ പൊട്ടിച്ചിട്ടുള്ള കവർ ഇതേ രീതിയിൽ നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിതാ ഒട്ടും ഹോളില്ലാത്ത വിധത്തിൽ തന്നെ ഇത് നന്നായിട്ടൊന്ന് റോൾ ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ രണ്ട് വശത്തായിട്ട് രണ്ട് പെൻ ക്യാപ്പാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്തായിട്ട് ഇതേപോലെ പെൻ ക്യാപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഞാൻ ഒന്നുകൂടെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പെൻ ക്യാപ്പ് നല്ലപോലെ ടൈറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വശം ഒന്നുകൂടെ മടക്കി കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ നമ്മൾ മടക്കി കൊടുക്കുകയാണെങ്കിൽ അതിനുള്ളിലേക്ക് എയറൊന്നും കയറിയിട്ട് പ്രാണികൾ വരികയോ അതല്ലെങ്കിൽ അങ്ങനെ പൊടി കേടായി പോവുകയൊന്നുമില്ല. ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് ഒട്ടും ആ ഒരു പൊടി താഴോട്ട് വീഴുന്ന പോലും ഇല്ല കേട്ടോ. സാധാരണയായിട്ട് നമ്മൾ വലിച്ചെറിയാറുള്ള പെൻ ക്യാപ്പ് വെച്ചിട്ടുള്ള അഞ്ച് ടിപ്സാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇൻഷാ അല്ലാ അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരാം. Thank you, thanks for watching.